അതായത് ഹിൽ അസിസ്റ്റാണ് ഈ വണ്ടിക്കുള്ളത്.
ഉം.
ഒരു 3 സെക്കൻഡ് നേരത്തേക്ക് മാത്രമേ വണ്ടി നിൽക്കുകയുള്ളൂ, ഹോൾഡ് ചെയ്ത് നിൽക്കുകയുള്ളൂ.
ഉം.
ഓക്കെ, എന്തിനാ പേടിക്കുന്നത്?
ഉം.
എന്തിനാ? ആരും വരൂല്ല മാം, പേടിക്കണ്ട. മാം പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വണ്ടി പുറകിലേക്കേ പോവുള്ളൂ.
ഉം.
പുറകിലേക്ക് പോവാതിരിക്കണമെങ്കിൽ ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് പെട്ടെന്ന് കാലെടുത്തേക്കണം. ബ്രേക്കിൽ നിന്ന് പെട്ടെന്നൊന്ന് കാലെടുത്തേ. കണ്ടാ, ഒരു 3 സെക്കൻഡ് നേരെ ഈ വണ്ടി ഇവിടെ നിൽക്കും. എന്നിട്ട് ഇതേ പുറകോട്ട് പോകും.
ഉം.
കണ്ടാ, അതിനുള്ളിൽ ആക്സിലേറ്റർ വന്നാൽ വണ്ടി പുറകോട്ട് പോവില്ല.
ഉം. ഉം.
അതാണ് ഒരു ഓപ്ഷൻ.
ഉം.
അപ്പൊ ചിലപ്പോൾ തിരക്കായിരിക്കും മുന്നിൽ.
ഉം.
അപ്പൊ എന്ത് ചെയ്യേ? ഈ ഹാൻഡ് ബ്രേക്ക് കണ്ടാ, ഇവിടെ നോക്ക്, ചുറ്റുപാട് നോക്കാതെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഉയർത്തി പിടിക്കണം.
ഉം. ഉണ്ട്. ഉം.
ചെയ്തേ, പ്രസ് ചെയ്യ്, എന്നിട്ട് ഉയർത്തി പിടിച്ചോ.
ഉം.
ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ. ഇപ്പൊ ഇതേലാ വണ്ടി നിൽക്കുന്നത്.
ഉം.
വിട്ട് കളയരുത്, ഇങ്ങനെ തന്നെ പിടിച്ചോണം. ഇത് താന്നു പോയാൽ വണ്ടി പുറകോട്ട് പോകും.
ഉം.
കണ്ടാ?
ഉം.
ഇത് ടൈറ്റ് ചെയ്ത് പിടിച്ചാ വണ്ടി ഇവിടെ നിന്നോളും.
ഉം.
മാമിനെ നീങ്ങണമെന്ന് തോന്നുമ്പം ആക്സിലേറ്ററിലേക്ക് കാലുവാ,
ഉം.
പതുക്കെ ഒരിത്തിരി ആക്സിലേറ്റർ കൊടുക്കുക. അപ്പൊ വണ്ടി ഇങ്ങനെ ഒന്ന് താഴ്ന്നിരിക്കുന്ന പോലെ തോന്നും.
ഉം.
കണ്ടാ?
ഉം.
ഇനി ഇത് ലൂസ് ചെയ്തു, ഇനി വണ്ടി പുറകോട്ട് പോകില്ല. കണ്ടാ?
ഉം.
ബ്രേക്ക് നമ്മളും പേടിച്ചാ ചെയ്യുന്നത്. ഒന്നുകൂടെ ചെയ്ത് നോക്ക്. ഹാൻഡ് ബ്രേക്ക് ആദ്യം ഉയർത്ത്, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുത്ത് നോക്ക്. കണ്ടാ?
ഉം.
ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കും ഒരു പൊടിക്ക്. താഴേക്ക് ഇരിക്കുമ്പം ഇത് താത്തി കൊടുക്ക്, ഫുള്ള് താത്തി കൊടുക്ക്. കണ്ടാ? ഇനി ഹാൻഡ് ബ്രേക്കിന്റെ ആവശ്യമില്ല. പിന്നെ നിർത്തേണ്ടി വന്നാൽ വീണ്ടും ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കണം. എവിടെ ഉണ്ടാ ഇതെല്ലാം?
ഉണ്ടുണ്ട്.
ഉറപ്പാണ്.
ഉം.